ഹായ് ഫ്രണ്ട്സ്, മിന്ന മിന്നി മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഗിവ് അവേയുടെ വിന്നറെ തിരഞ്ഞെടുക്കേണ്ട ഡേറ്റാണ്. അതായത് പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞത്. നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് കുറേ അധികം പേര് ആൻസർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നറുക്കിട്ടാണ് വിജയിയെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് നറുക്കിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ചെടികൾ ഞാൻ ഇതിന് മുൻപ് സമ്മാനം നേടിയിട്ടുള്ള വ്യക്തികൾക്ക് ചെടികളൊക്കെ ഞാൻ തിങ്കളാഴ്ച, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ അയച്ചു തുടങ്ങാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ കാത്തിരിക്കുകയാണല്ലോ. അപ്പം ഞാൻ ഇതുവരെ ചെടികൾ അയച്ചിട്ടില്ലായിരുന്നു, കാരണം ഓണത്തിന് ശേഷമുള്ളത് കൊണ്ട് ഓണം കഴിയട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പം കൊറിയറും ഓണം കഴിഞ്ഞല്ലേ പ്ലാന്റ്സിൻ്റെയൊക്കെ എടുക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും താമസിച്ചത്. അതുകൊണ്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ ചെടികൾ അയച്ചു തുടങ്ങാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ കാത്തിരുന്ന ചെടികൾ നിങ്ങളുടെ കയ്യിലൊക്കെ എത്തും. പിന്നെ നമ്മുടെ ഈ ഗിവ് അവേയുടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, കുറച്ച് കുട്ടികൾ സ്കൂളിൽ അത്തപ്പൂവൊക്കെ ഇടാൻ മത്സരത്തിന് ചെന്നപ്പോൾ അവർ അതിലൊരു കുട്ടി കുറച്ച് പൂക്കൾ കണ്ടിട്ട് ഇത് ഏത് പൂവാണെന്നൊക്കെ മറ്റു കുട്ടികളോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആൻസർ നമ്മൾ കമൻറ്റിൽ തന്നെ ഇട്ടോളാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആൻസർ ഞാൻ പറയുകയാണ്. അതിൻ്റെ ആൻസർ തെറ്റിപ്പൂവ് എന്നാണ്. തെറ്റിപ്പൂവെന്ന് പറഞ്ഞാൽ അത് ഒന്ന് വ്യക്തമാക്കി പറഞ്ഞു തരാം. ആ കുട്ടികളിങ്ങനെ ഇരിക്കുമ്പോൾ വേറൊരു കുട്ടി പറഞ്ഞല്ലോ അതിൻ്റെ ഡിസൈൻ ഞാൻ വരയ്ക്കാം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി കളർ ചോക്കുകളൊക്കെ എടുത്ത് ഡിസൈൻ വരയ്ക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ വേറൊരു കുട്ടി വന്നിട്ട് ഇത് ശരിയായില്ല, ഞാൻ വരയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ചോക്ക് പിടിച്ച് വാങ്ങുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ മറ്റേ കുട്ടി പറയുന്നുണ്ട്, അയ്യോ ഞാൻ ഞാൻ വരച്ച ഡിസൈൻ തെറ്റി എന്ന് പറഞ്ഞു. അപ്പം അതായിരുന്നു നമ്മുടെ ക്ലൂ, ആ തെറ്റി. അത് മറ്റേ കുട്ടിക്ക് പിന്നീടാണ് മനസ്സിലാകുന്നത് എന്താണ്, അതാണ് ആ പൂവിൻ്റെ പേരെന്നാണ് അവരുദ്ദേശിച്ച് പറഞ്ഞതെന്നാണ് നമ്മുടെ ക്ലൂ.
അപ്പോൾ ഈ തെറ്റിപ്പൂ പറഞ്ഞിരിക്കുന്ന വ്യക്തികളെ ചേർത്താണ് നമ്മളിനി നറുക്കിടാൻ പോകുന്നത്. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് നറുക്കിടാം, കണ്ടോളൂ.
നമുക്ക് തെറ്റിപ്പൂവ് എന്ന് ആൻസർ തന്നിരിക്കുന്നത് മുപ്പത്തിനാല് പേരാണ്. അപ്പം അത്രയും വ്യക്തികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ നറുക്കിടാൻ പോകുന്നത്. എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നറുക്കിടാം. അപ്പോൾ അതിൽ ഒരു വിജയം ഉണ്ടാവുമല്ലോ. ആ വിജയിക്ക് കൊടുക്കുന്ന സമ്മാനമൊക്കെ അറിയാമല്ലോ, നമ്മുടെ താമരയുടെ ട്യൂബറാണ്. കണ്ടല്ലോ. ഇനി ഓരോ വ്യക്തികളെ നിങ്ങൾ നോക്കിക്കോളൂ. എല്ലാ പേരുകളും ഞാൻ എഴുതി വെച്ചിട്ടാണ് നറുക്കിടാൻ പോകുന്നത്. നമ്മൾ കമൻറ്റിൽ, വീഡിയോയുടെ താഴെ ഇട്ടിരുന്ന കമൻറ്റിൽ നിന്നാണ് ഞാൻ ഈ ഓരോ വ്യക്തികളുടെയും പേര് എഴുതി എടുത്തിരിക്കുന്നത്. അതായത് തെറ്റിപ്പോവെന്ന് ആൻസർ ഇട്ടിരിക്കുന്നവരിൽ നിന്നും എഴുതിയെടുത്തതാണ് ഈ പേരുകളെല്ലാം. ചിലപ്പോഴും ഒന്നോ രണ്ടോ ഒക്കെ കൂടി വന്നെന്നിരിക്കാം. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പം നമ്മൾ സ്പീഡിൽ എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആവുമെന്ന് അറിയത്തില്ല. എങ്കിലും എല്ലാവരുടെയും പേര് ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. അങ്ങനെ ആരെയും ഇല്ലാതൊന്നും വെക്കത്തില്ല. കാരണം എല്ലാവരും അതിൽ ഉൾപ്പെടണമല്ലോ. അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് നമ്മൾ എടുക്കുന്ന വഴി രണ്ടെണ്ണമൊക്കെ ഒട്ടിയിരുന്ന് പോവുകയാണെങ്കിൽ വരുവാണെങ്കിൽ നമുക്കതൊന്നും പറയാൻ പറ്റത്തില്ല. എന്തുവായാലും കാണും, എല്ലാവരുടെയും പേര് ഇതിലുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഒരുപാട് വട്ടം നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഇത് എടുക്കുന്നത്.
മിന്നു വന്നിട്ടുണ്ട്. മിന്നു നറുക്ക് എടുക്കാൻ പോവുകയാണ്. അത്രയും പേരുടെ നറുക്കുകൾ ചേർത്ത് നമ്മൾ വിന്നറിനെ തിരഞ്ഞെടുക്കും. മിന്നു നറുക്ക് എടുക്കുകയാണ്. കണ്ടോ, മിന്നു എടുത്തിട്ടുണ്ട്. ആരാന്ന് നമുക്ക് നോക്കാം. എന്തുവായാലും മിന്നു ആരാണെന്ന് പറയൂ, നോക്കട്ടെ. സജിത എസ് എന്നാണ്.
സജിതയ്ക്ക് എന്റെ കൺഗ്രാജുലേഷൻസ് അറിയിക്കുന്നു. എന്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും എന്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.